മെജോറിറ്റി ആളുകൾക്കും ഒരു സൺസ്ക്രീൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് ഇന്നും അറിയില്ല സോ നാല് കാര്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് വൺ ഈസ് ഹൗ മച്ച് ക്വാണ്ടിറ്റി ഓഫ് സൺസ്ക്രീൻ ഈസ് റിക്യേഡ് സെക്കൻഡ് ഈസ് വെൻ ടു അപ്ലൈ തേർഡ് ഇസ് വെൻ ടു റീ അപ്ലൈ ആൻഡ് വിച്ച് ആൾ പാർട്സ് യുഷു ഇൻക്ലൂഡ് ഫസ്റ്റ് ഈസ് ക്വാണ്ടിറ്റി ഡിഫറെൻറ്റ് സ്റ്റാൻഡേർഡ്സ് ആർ ദർ മോസ്റ്റ് അക്സെപ്റ്റഡ് വൺ ഇസ് ടീസ്പൂൺ റോളർ വൺ ടീസ്പൂൺ ഇസ് ഫൈവ് എം എൽ ഹാഫ് ടീസ്പൂൺസ് ടു പോയിന്റ് ഫൈവ് എം എൽ സോ ജസ്റ്റ് മോർ ദാൻ ഹാഫ് എ ടീസ്പൂൺ ദാറ്റ് ഇസ് ത്രീ എം എൽ ഇസ് റിക്വേഡ് ഫോർ കവറിംഗ് ദ ഫേസ് ആൻഡ് നെക്ക് അതല്ലെങ്കിൽ മോർ ഈസിയസ്റ്റ് വേയ ഫിംഗർ റൂൾ എടുക്കാം ടു ഫിംഗർ റൂൾസ് അതായത് ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറും ആണ് ഉദ്ദേശിക്കുന്നത് അത് മോസ്റ്റ് ഓഫ് ദി സൺസ്ക്രീനും ആപ്ലിക്കബിൾ ആണ് ടു ഫിംഗർ ഫുൾ ഓഫ് സൺസ്ക്രീൻ ഈസ് റിക്വേർഡ് ഫോർ കവറിംഗ് ഫേസ് ആൻഡ് നെക്ക് സെക്കൻഡ് ഈസ് വെൻ ടു അപ്ലൈ ആൻഡ് തേർഡ് ഇസ് വെൻ ടു റീ അപ്ലൈ സോ വെൻ ടു അപ്ലൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ്ഡ് ഓൺ ദ സൺസ്ക്രീൻ ടൈപ്പ്സ് ആണ് ഇഫ് ഇറ്റ് ഇസ് ഫിസിക്കൽ സൺസ്ക്രീൻ യു ക്യാൻ അപ്ലൈ ആൻഡ് ഗോ ഔട്ട് ഇൻസ്റ്റന്റ് ഇഫ് ഇറ്റ് ഈസ് കെമിക്കൽ ഇറ്റ് ഹാസ് ടു ആക്ട് സോ ഇറ്റ് റിക്വയേഴ്സ് സം ടൈം ദാറ്റ് ഇസ് ട്വന്റി ടു തേർട്ടി മിനിറ്റ്സ് പ്രയർ ടു ഗോയിങ് ഔട്ടാണ് നിങ്ങളൊരു കെമിക്കൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യേണ്ടത് റീ ആപ്ലിക്കേഷൻ ഈസ് ഓൾസോ ഇമ്പോർട്ടൻറ്റ് ഇഫ് ഇറ്റ് ഇസ് ഫിസിക്കൽ സൺസ്ക്രീൻ യു ഷുഡ് റീ അപ്ലൈ എവറി ഫോർ അവർലെ ഇഫ് ഇറ്റ് ഇസ് കെമിക്കൽ യൂ ഷുഡ് റീ അപ്ലൈ എവറി ടു അവർലെ ഇഫ് ഇറ്റ് ഇസ് എ കോമ്പിനേഷൻ ദാറ്റ് ഇസ് ബോത്ത് ഫിസിക്കൽ ആൻഡ് കെമിക്കൽ സൺസ്ക്രീൻ യൂ ഷുഡ് റീ അപ്ലൈ എവറി ത്രീ അവർലെ ലാസ്റ്റ്ലി വിച്ച് ഓൾ പാർട്സ് യു ഷുഡ് അപ്ലൈ എ സൺസ്ക്രീൻ ഐഡിയലി ഓൾ ദ എക്സ്പോസ്ഡ് പാർട്സ് യു ഷുഡ് അപ്ലൈ സൺസ്ക്രീൻ അതായത് ഫേസ് നെക്ക് ഇയേഴ്സ് ആംസോൺ ലെഗ്സ് So these are the things you should consider while applying a sunscreen.